American president Donald Trump അധികാരത്തിൽ രണ്ടാമതും തിരിച്ചെത്തിയതിനു ശേഷം ഇറാനും അമേരിക്കയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നില്ല. മാത്രമല്ല, ആണവായുധങ്ങളുടെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കൊമ്പ് കോർക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ആയുധ ഗ്രേഡ് യുറേനിയത്തിന്റെ ഉൽപാദനം ഇറാൻ ത്വരിതപ്പെടുത്തിയതായി ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തു. ഇറാനിലെ യുറേനിയം ശേഖരം ആറ് ആണവ ബോംബുകൾക്ക് പര്യാപ്തമാണെന്നാണ് യു എൻ ആണവ നിരീക്ഷണ സംഘം കണ്ടെത്തിയത്. രഹസ്യ എ ഐ എ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ഡിസംബറിൽ ഇറാനിലെ യുറേനിയത്തിന്റെ ശേഖരം കുത്തനെ വർദ്ധിച്ചതായാണ് ആണവോർജ ഏജൻസിയുടെ രണ്ട് രഹസ്യ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആണവായുധങ്ങളില്ലാത്ത ഒരേയൊരു രാജ്യമായ ഇറാനിൽ ഉയർന്ന യുറേനിയത്തിന്റെ ഉൽപാദനവും ശേഖരണവും ഗണ്യമായി വർദ്ധിച്ചത് ഗുരുതരമായ ആശങ്കയുണർത്തുന്നതാണെന്ന് രണ്ട് റിപ്പോർട്ടുകളിലും I A E A പറയുന്നുണ്ട്. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിച്ചിരിക്കുന്നത് അറുപത് ശതമാനം വരെ ഫിസൈൽ പ്യൂരിറ്റിയിലാണ്. ഇതൊരു ബോംബിനാവശ്യമായ തൊണ്ണൂറ് ശതമാനത്തിന് വളരെ അടുത്താണ്. നേരത്തേതിനേക്കാൾ അറുപത് ശതമാനം വരെ വർദ്ധിച്ച് ഇരുന്നൂറ്റി എഴുപത്തിനാല് ദശാംശം എട്ട് കിലോഗ്രാമായി കഴിഞ്ഞു ഇപ്പോൾ ഇറാന്റെ സംസ്കരിച്ച uranium stock. I A E എയുടെ റിപ്പോർട്ട് പ്രകാരം കൂടുതൽ വിപുലീകരിച്ചാൽ ആറ് ആണവ ബോംബുകൾക്ക് തുല്യമാണിത്. മാത്രമല്ല, america, ഇസ്രയേൽ, പാശ്ചാത്യ ശക്തികൾ എന്നിവർ ഇതിന്റെ പിന്നിലെ ഇറാന്റെ ഉദ്ദേശത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. സുരക്ഷാ കരാറിന് കീഴിൽ ആവശ്യമായ എല്ലാ ആണവ വസ്തുക്കളും പ്രവർത്തനങ്ങളും സ്ഥലങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഇറാൻ പറയുന്നു. ആണവ കേന്ദ്രങ്ങളിലെ യുറേനിയം അംശങ്ങളെക്കുറിച്ചും മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചും I A E A വർഷങ്ങളായി ഇറാനിൽ നിന്ന് വിശദീകരണം തേടുന്നുണ്ട്. അതേസമയം ശത്രുക്കൾ സങ്കല്പിക്കുന്നതിലും കൂടുതൽ പ്രതിരോധ ശേഷിയുള്ളതാണ് ഇറാനെന്നും രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ദുർബലമല്ല എന്നും പറഞ്ഞിരിക്കുകയാണ് ഇറാന്റെ ആണവോർജ സംഘടനയുടെ തലവൻ മുഹമ്മദ് ഇസ്ലാമി. ഇറാന്റെ ആണവ സൗകര്യങ്ങൾ ബാഹ്യ ഭീഷണികളെ ചെറുക്കാൻ കഴിവുള്ളതാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് america പിന്മാറിയതും സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതുമൊന്നും രാജ്യത്തിന് ഏറ്റിട്ടില്ല. ഇറാന്റെ ആണവ പദ്ധതി അന്താരാഷ്ട്ര സംഘർഷങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി ഇപ്പോഴും തുടരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ Iran I A E A പരിശോധനകൾ കുറച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമാണെന്നാണ് രാജ്യം വാദിക്കുന്നത്. കൂടാതെ ഇറാൻ ആണവായുധങ്ങൾ തേടുന്നില്ലെന്ന് തെളിയിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സംഘടനയെ സഹായിക്കാൻ തയ്യാറാണെന്ന് I A E A director general Rafael ഗ്രോസിയും അടുത്തിടെ പറഞ്ഞിരുന്നു. അതേസമയം ഇറാൻ ആണവായുധം പരീക്ഷിക്കാതിരിക്കാൻ വീണ്ടും ഉപരോധവുമായി എത്തിയിരിക്കുകയാണ് america. അത്തരമൊരു രീതിയിലേക്ക് കൂടി ഇറാൻ കടന്നാൽ അത് തങ്ങൾക്ക് കടുത്ത ഭീഷണിയാണെന്ന് ട്രംപിന് നന്നായി അറിയാമെന്നത് തന്നെയാണ് കൂടുതൽ ഉപരോധ പദ്ധതികൾ വരാനുള്ള കാരണം. പക്ഷേ ട്രംപ് പറയുന്നത് തങ്ങൾ ഒരിക്കലും കേൾക്കില്ലെന്ന് ഉറപ്പിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉന്നത വിദേശനയ ഉപദേഷ്ടാവ്. പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾക്ക് ഇറാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ ചർച്ചകളിൽ നിന്ന് ഒളിച്ചോടുന്നില്ല. ഞങ്ങൾ മുമ്പ് പലതവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നാണ് മുൻ വിദേശകാര്യമന്ത്രി കമാൽ ഖരാസി പറഞ്ഞത്. പക്ഷേ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കും ആജ്ഞകൾക്കും വഴങ്ങുന്നത് നമ്മുടെ വിപ്ലവകരവും ഇറാനിയൻ മനോഭാവവുമായി പൊരുത്തപ്പെടുന്നതുമല്ലെന്ന് അദ്ദേഹം പറഞ്ഞതായി state media outlet I R N A report ചെയ്തു. ആജ്ഞാപിക്കുന്നതിന് പകരം യഥാർത്ഥ ചർച്ചകൾക്ക് സന്നദ്ധത കാണിക്കുന്ന സാഹചര്യം സംജാതമാകുന്നില്ലെങ്കിൽ ഇറാന്റെ മനോഭാവത്തിൽ മാറ്റമുണ്ടാകില്ലെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. തന്റെ ആദ്യ ടേം മുതൽ ഉപരോധങ്ങളുടെ ഒരു നീണ്ട നിരയായിരുന്നു ട്രംപ് തുടങ്ങിവെച്ചത്. കൂടാതെ ഇറാന്റെ ആണവ പദ്ധതിയിൽ സൈനിക നടപടി സ്വീകരിക്കാൻ ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്കില്ലെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. ഏകപക്ഷീയമായി തന്റെ ഇഷ്ടം അടിച്ചേൽപ്പിക്കുകയും മറ്റുള്ളവർ തന്റെ ഉത്തരവുകൾ അനുസരിക്കണമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് മിസ്റ്റർ ട്രംപിന്റെ രീതി. യൂറോപ്പിന്റെ കാര്യത്തിൽ പോലും ഇന്ന് നമ്മൾ ഈ സമീപനത്തിന് സാക്ഷ്യം വഹിക്കുന്നുവെന്നും ഖമേനിയുടെ ഉപദേഷ്ടാവ് പറഞ്ഞു. അവർ നമ്മുടെ മേൽ അധികാരം ചെലുത്താതെയും സമ്മർദ്ദം ചെലുത്താതെയും ഉപരോധങ്ങൾ ഏർപ്പെടുത്താതെയും സമത്വത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും തത്വത്തിൽ നമ്മെ സമീപിക്കുന്നതുവരെ നാം ചെറുത്തു നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ പ്രാപ്തമാണെന്നും നിലനിൽപ്പിന് ഭീഷണിയുണ്ടെങ്കിൽ ആണവായുധം നിർമ്മിക്കേണ്ട എന്ന തീരുമാനം മാറ്റാൻ വീണ്ടും ആലോചിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം ഇറാനിയൻ എണ്ണ കയറ്റുമതി പൂജ്യമാക്കുമെന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി ഉണ്ടായിരുന്നിട്ടും അമേരിക്കയുമായുള്ള ചർച്ചകൾ ഇറാൻ പരമോന്നത നേതാവ് ali khamenei തള്ളിക്കളയുകയാണുണ്ടായിരുന്നത്. വീണ്ടും ആടിയുലഞ്ഞു തുടങ്ങിയ അമേരിക്ക ഇറാൻ സംഘർഷത്തിൽ ഇറാന്റെ സൈനിക ശക്തി അമേരിക്കയെ പിന്തിരിപ്പിക്കുന്നുണ്ടെന്ന് ചില ഇറാനിയൻ രാഷ്ട്രീയക്കാർ വാദിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ മിസൈൽ ശക്തിക്ക് ഒരു രാജ്യത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് അറിയാവുന്നതിനാൽ ട്രംപ് ഇറാനുമായി ഒരു യുദ്ധം ആരംഭിക്കാൻ താൽപര്യപ്പെടുന്നില്ലെന്ന് മുൻ പാർലമെന്റ് അംഗം ഇസത്തുള്ള യൂസഫിയാൻ തുറന്നു പറഞ്ഞിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇറാൻ എന്തായാലും ഒരു ചർച്ചയിലും പങ്കെടുക്കാൻ സമ്മതിക്കില്ലെന്നും യൂസഫിയാൻ ആവർത്തിച്ചു. ഇത്തരം അഭിപ്രായങ്ങളൊക്കെ നിലനിൽക്കെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ വിദേശ നയത്തിലും അമേരിക്കയുമായുള്ള ചർച്ചകളിലും മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചർച്ചകളിൽ ഭയവും ഭീഷണിയും ഉപയോഗിക്കുന്നത് ട്രംപിന്റെ പതിവാണ്. പക്ഷേ ഇറാൻ ട്രംപിന്റെ തന്ത്രങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണ്. അഹങ്കാരത്തിനോ ഭീഷണിക്കോ വഴങ്ങില്ല എന്ന് തന്നെയാണ് ഇറാന്റെ നിലപാട്. അതിനിടയിൽ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ആലോചനകൾ തലപൊക്കിയാൽ ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിനെ ഇറക്കുമെന്ന ഒരു പ്രസ്താവനയൊക്കെ ട്രംപ് ഇറക്കിയിരുന്നു. അങ്ങനെ ഇസ്രയേലിനെ ഒരു ഇരയാക്കാനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഇസ്രയേൽ എന്ന ജൂതരാഷ്ട്രത്തിന്റെ നാശത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുക. ഇറാനെ നേരിടുക എളുപ്പമല്ലെന്നും ഇസ്രയേൽ തെറ്റായ കണക്കുകൂട്ടൽ നടത്തിയാൽ പണി കിട്ടുമെന്നുമാണ് മുൻ പാർലമെന്റ് അംഗം ഇസത്തുള്ള യൂസഫിയാൻ മുന്നറിയിപ്പ് നൽകിയത്. കഴിഞ്ഞ വർഷം ഇറാൻ രണ്ട് തവണ ഇസ്രയേലിനെതിരെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. എതിരാളികളെ ആശയക്കുഴപ്പത്തിലാക്കാൻ ട്രംപ് നിരന്തരം പരസ്പര വിരുദ്ധമായി പെരുമാറുകയാണ്. ഇത് ഒരു ബിസിനസ്സുകാരന്റെ ബുദ്ധിയാണെന്നും യൂസഫിയാൻ അഭിപ്രായപ്പെട്ടു. ഇസ്രയേലിനെ സംരക്ഷിക്കാൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധനാണ്. പക്ഷേ ആവശ്യം വന്നാൽ ഇസ്രയേലിനെ തന്നെ ബലി കൊടുക്കാൻ ട്രംപ് മുതിരുമെന്നതും സംശയമില്ലാത്ത വസ്തുത തന്നെയാണ്.